Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നല്ല ഞായറാഴ്ച, കർത്താവിന്റെ വലിയ ദൈവാനുഗ്രഹം. പിന്നെ സകല മരിച്ച വിശ്വാസികളുടെ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ അല്ലേ അങ്ങോട്ട് ഒന്നെങ്കിൽ ഇന്നലെയും അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ടാണല്ലോ. അതല്ലെങ്കിൽ പ്രത്യേകം അങ്ങനെ നമുക്ക് മരിച്ച വിശ്വാസികളെല്ലാം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. സുഖമായിരിക്കുന്നു. ചില യാത്രകൾ, മീറ്റിങ്ങുകളൊക്കെയാണ് കേട്ടോ. ഒരു സാക്ഷ്യം വായിക്കാം. കുഞ്ഞുങ്ങളെ സുഖമാണല്ലോ അല്ലേ? ഇന്ന് വൈകുന്നേരം നമുക്ക് അഭിഷേകാഗ്നിയിലും കാണണം കേട്ടോ. Praise the Lord. സാക്ഷ്യം വായിക്കാം. ശംസിയ സ്തുതിയായിരിക്കട്ടെ. സ്നേഹബഹുമാനപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് അനു. ഞാൻ പാലക്കാട് നിന്നാണ് സാക്ഷ്യം എഴുതുന്നത്. ഞാൻ അച്ഛൻ്റെ ഒരു കുടുംബാംഗമാണ്. അച്ഛൻ്റെ കുഞ്ഞുടോക്കിലൂടെ ഈശോ എനിക്ക് തന്ന വലിയ ഒരു അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്താൻ ഞാനിത് എഴുതുന്നത്. എൻ്റെ ഒരു സ്വർണ്ണവള 1.5 വർഷം മുമ്പ് നഷ്ടപ്പെട്ടിരുന്നു. 1.5 വർഷം മുമ്പ് അത് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടത് അറിഞ്ഞ സമയത്ത് ഞാൻ ഒരുപാട് അന്വേഷിച്ചാലും കണ്ടുകിട്ടിയില്ല. അങ്ങനെ ഞാൻ ആ വള നഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ 2458-ാമത്തെ എപ്പിസോഡ് കണ്ടത്. നഷ്ടമായൊരു ഫയൽ കണ്ടുകിട്ടിയ സാക്ഷിയാണ് പലതുണ്ട്. അത് ഞാൻ ഓർക്കുന്നുണ്ട്. 11 വർഷം മുമ്പ് ഒരു മോതിരം നഷ്ടപ്പെട്ടത് കണ്ടുകിട്ടിയ സാക്ഷിയൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്നെ നഷ്ടപ്പെട്ടു പോയ ഈ വള തിരിച്ചു കിട്ടാനായി ഞാൻ അന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. രാത്രി ആയപ്പോഴാണ് ഞാൻ ആ ടോക്ക് കേട്ടത്. ആ നേരത്തെ എൻ്റെ ഉള്ളിൽ ഒരു സ്വരം, ഇങ്ങനെ ഒരു പ്രേരണ വരികയാണ്. അലമാരയുടെ ഉള്ളിൽ പിന്നെ ഇങ്ങനെ തിരയുക എന്നൊരു ശക്തമായ അനുഭവം എനിക്ക് തരികയാണ്. പറഞ്ഞ ഞാൻ രാത്രി 10:30 11 മണിക്ക് ഞാനൊരു അലമാരെല്ലാം തിരയാൻ തുടങ്ങി. പക്ഷെ എനിക്ക് കിട്ടിയില്ല. എന്താ ഈശോ മാത്രം എനിക്ക് മാത്രം ഒരു സാക്ഷ്യം പറയാൻ ഒരു അവസ്ഥ തരാത്തത് എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി സങ്കടപ്പെടുകയും ചെയ്തു. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, എൻ്റെ വള അവിടുത്തെ ഒരു അലമാരിയിൽ നിന്ന് കിട്ടിയെന്ന്. ഒത്തിരി പ്രാവശ്യം തെരഞ്ഞ ഒരു അലമാരയായിരുന്നത്. ഞാൻ ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറഞ്ഞു. ഇനി ഞങ്ങളുടെ കുടുംബത്തിന് ഈശോ ഒരുപാട് അനുഗ്രഹം ഇതുപോലെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. പരീക്ഷണങ്ങൾ അടിപതറാതെ ഈശോയുടെ മകളായി ജീവിക്കുക, ഈശോ ഞങ്ങളെ വഴിതെറിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞിട്ട് സാക്ഷിയൊക്കെ എഴുതി അയച്ചിരിക്കുക. ദൈവത്തിന്റെ അനുഗ്രഹമല്ല അല്ലേ? അപ്പൊ നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ പറ്റുന്ന വളരെ കറക്റ്റാ. എന്ന് ചോദിക്കേ, സാവൂള് അല്ലെ, അല്ലെങ്കിൽ പത്രോസ് ശ്ലീഹ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, അനനിയാസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ദാനിയേൽ പ്രാർത്ഥിക്കുന്ന സ്വരം കേൾക്കുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ പോവുക, ഇങ്ങനെ പറയുക. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ അഭിഷേകത്തിന് അതാ കേട്ടോ, പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ഇങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് കയറണം എന്നുള്ളത് നിങ്ങളൊന്ന് കൂടിക്കുക കേട്ടോ. അതിനകത്ത് ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Praise the Lord. എന്തായാലും ഇങ്ങനത്തെ മേഖലകളിലുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. എന്തായാലും മനുഷ്യന്റെ അനുദിന ആവശ്യങ്ങളിലും ഈശോ ഇടപെടുന്നവനാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് കൂടുതൽ കർത്താവ് വളർത്തട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇക്കാര്യത്തിൽ നമുക്കൊന്ന് ഉത്സാഹിച്ചാലോ എന്നുള്ളതാണ്. റോമാലേഖനം 15:20. റോമ 16:20 നിങ്ങൾക്കറിയാം. സമാധാനത്തിന് ഉടനെ തന്നെ പിശാചിനെ നിങ്ങൾ അല്ലെ കാൽക്കാൽ തകർത്താ നല്ല വചനം പഠിച്ചോ. ഇനി റോമ 15:20 അത് നല്ലൊരു വചനമാണ്. അപ്പൊ പൗലോസ് പറയുകയാണ്, അങ്ങനെ മറ്റൊരുവൻ പണിത അല്ലെങ്കിൽ അടിസ്ഥാനത്തിന് മേൽ പണിയാതെ, മറ്റൊരുവൻ സ്ഥാപിച്ച അടിസ്ഥാനത്തിന് പണിയാതെ ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ അത്യധികം ഉത്സാഹിച്ചു എന്ന് പറയാം. ശ്ലീഹായുടെ മനോഹരമായൊരു വാക്കാണ്. Praise the Lord. അതായത് പൗലോസ് ശ്ലീഹായെ സംബന്ധിച്ചിടത്തോളം പൗലോസ് ശ്ലീഹ ഒരു മിഷനുണ്ട് പൗലോസ് ശ്ലീഹയ്ക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ മിഷനുണ്ട്. അപ്പൊ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പത്രോസുണ്ട്, യാക്കോബുണ്ട്, യോഹന്നാനുണ്ട്, അങ്ങനെ 12 അപ്പസ്തോലന്മാരുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഓരോരോ സഭകളൊക്കെ സ്ഥാപിച്ച് എന്ന് പറഞ്ഞാൽ സുവിശേഷം പ്രസംഗിച്ച് പോവാണല്ലോ. അപ്പൊ പൗലോസ് ശ്ലീഹ ചെയ്യുന്നൊരു കാര്യം, അങ്ങനെ അതിലല്ലാതെ ഇന്നേ വരെ ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ അത്യധികം ഉത്സാഹം കാണിച്ചതെന്ന് പറയാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും ഈശോയെ കുറിച്ചൊക്കെ പറയാൻ സാധ്യത ഈശോനെ അറിഞ്ഞിട്ടുള്ള അത് റീ ഇവാഞ്ചലൈസേഷൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് അത് വേണം. ഇപ്പൊ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് സുവിശേഷം അറിഞ്ഞവരാണ്, ഈശോ അറിഞ്ഞവരാണ്, നമ്മുടെ ഈശോയെ അറിയാൻ ഭാഗ്യം കിട്ടിയവരാണ്, വിളിക്കപ്പെട്ടവരാണ്. അത് മാത്രം പോരാ. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഇടയിലുള്ള പല സാക്ഷ്യങ്ങളും നിങ്ങൾക്ക് കേൾക്കുന്നില്ല അല്ലേ? അക്രൈസ്തവര്, നാനാജാതി മതസ്ഥര്, യേശുവിനെ അറിയാത്തവർ, യേശുവിനെ അറിയാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ആധ്യാത്മികതയെക്കുറിച്ച് ജീവിതങ്ങൾ നമ്മൾ വളർത്തിയെടുക്കണം. അത് നമ്മുടെ ഒരു ദൗത്യത്തിന്, മാമോദിസ യേശുവിനെ അറിഞ്ഞ ഏതൊരു വ്യക്തിയുടെ ദൗത്യമാണ്. ഒരു ദൗത്യം ഒരു കടമയാണ്. യേശുവിനെ അറിയാത്ത ആളോട് യേശുവിനെ കുറിച്ച് പറയുകയാണ്. പറയാതെ എങ്ങനെ അറിയാൻ പറ്റുന്നത്? ഇപ്പൊ നമ്മുടെ അനുഭവങ്ങൾ പറയണം. അനുഭവങ്ങൾ പറഞ്ഞും ഈശോയെക്കുറിച്ച് പറഞ്ഞും ബൈബിൾ വായിക്കാൻ കൊടുത്തും യേശുനാമശക്തി കൊടുത്തും അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് യേശുവിനെ അറിയാത്ത അനേകരെ യേശുവിലേക്ക് കൊണ്ടുവരാം. അത് നമുക്കൊരു മിഷനായിട്ട് ദൗത്യമായിട്ട് എടുക്കാം. അത് അപ്പൊ ഈശോയെ അറിയാത്ത ഒരാളെങ്കിലും മാമോസം മുക്കി മരിക്കാൻ നിങ്ങൾക്ക് ഇടവരട്ടെ കേട്ടോ. ആശീർവാദം ഇപ്പൊ തന്നെ തന്നേക്കാണ്. Praise the Lord. അതിന് വേണ്ടിയിട്ട് ഒരു ദൈവത്തിന്റെ കൃപ അങ്ങോട്ട് വ്യാപരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ ഈശോനെ അറിയാനായിട്ട് വന്നത്. പിന്നെ മാമോസം സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരാളെ കമ്പൽ ചെയ്തെടുക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ പറയുന്നത് യേശുവിനെ കുറിച്ച് അവൻ വിശ്വാസം വന്ന് അവന്റെ ഉള്ളിൽ തന്നെ ഒരാഗ്രഹം വരെയാണ് മാമോസം സ്വീകരിക്കുക. അല്ലാതെ ആരും ആരും നിർബന്ധിച്ച് മാമോസം മുക്കാറില്ല. അത് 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 വെറുതെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതേ ഉള്ളൂ. അങ്ങനെയല്ല വാസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, നമുക്ക് സ്തുതിക്കാം, നന്നായി സ്തുതിക്കാം. ഹാലേലുയ, ഹാലേലുയ, ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, ഈ നല്ല ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങ് ആരാധിക്കാനും സ്തുതിക്കാനും കൃപ നൽകിയല്ലോ. ഈശോ അങ്ങയുടെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അഭിഷേകാഗ്നി കൂടാൻ ഞങ്ങൾ അനുഗ്രഹിച്ചല്ലോ. കർത്താവ് തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവ് ദൈവം കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുക. സകല പൈശാചിക തിന്മകളെയും ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ഞാട്ടിപ്പായിക്കുന്നു. നിത്യാഗ്നിയിൽ ബന്ധിക്കുന്ന കർത്താവ് ഇപ്പൊ ഇവർ ഓരോരുത്തരെ പ്രത്യേകം ആശീർവദിക്കുമ്പോൾ യേശുവിനെ അറിയാത്തവരോട് യേശുവിനെ കുറിച്ച് പറയാനൊരു ഉത്സാഹം നിറയട്ടെ കർത്താവ്.
ദൈവമേ സംഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്ന കർത്താവ്. അതുപോലെ തന്നെ ഒരു പ്രത്യേകം ബ്ലെസ്സി, ഇവർ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ, സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. കർത്താവ് എവിടെയാണെന്ന് അറിയത്തില്ല, വെച്ചത് എവിടെയെന്ന് ഓർക്കുന്നില്ല. അങ്ങനെയുള്ള ഓരോരുത്തരിലും ഈ പ്രാർത്ഥനയുടെ ആശീർവാദ സമയത്ത് ഇവർ ദൈവത്തെ ആശ്രയിച്ചും സ്തുതിച്ചും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ വലിയൊരു കൃപ വന്ന് ഇവരെ സഹായിക്കാൻ ഇടവരട്ടെ, ഒരു ദൂതൻ ഇടപെടട്ടെ, ഓർമ്മശക്തി തിരിച്ചു കിട്ടട്ടെ, കർത്താവ് തടസ്സങ്ങൾ ഇട്ടുപോട്ടെ, മറിഞ്ഞിരിക്കുന്ന വസ്തുക്കൾക്ക് കർത്താവ് തടസ്സം നാക്കി പൊങ്ങി വരാൻ ഇടവരട്ടെ കർത്താവ്. കർത്താവ് അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോയവർക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ കർത്താവ്. ഈശോയുടെ നാമത്തിൽ ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്ന കർത്താവ്. നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.